വചനമൊഴി ഏലിയാ സ്ലീവ മൂശക്കാലം ആറാം ഞായർ. വചനഭാഗം ഉൽപ്പത്തി 41:37-45, പ്രഭാഷകൻ 47:2, 3, 8, 11, ഹെബ്രായർ 1:1-4, യോഹന്നാന്റെ സുവിശേഷം 12:27-36. ഈശോയുടെ മഹത്വപൂർണമായ പീഡാസഹന കുരിശുമരണ ഉത്ഥാന രഹസ്യങ്ങളിലേക്ക് നമ്മുടെ ചിന്തയെ നയിക്കുന്ന തിരുവചന ഭാഗങ്ങളാണ് സ്ലീവാക്കാലം മൂന്നാം ഞായറാഴ്ച, അതായത് ഏലിയാ സ്ലീവ മൂശക്കാലം ആറാം ഞായറാഴ്ച സുവിശേഷത്തിൽ നിന്ന് ശ്രവിക്കുന്നത്. സമാന്തര സുവിശേഷങ്ങളിൽ ഈശോ തൻ്റെ പീഡാസഹന കുരിശുമരണത്തെക്കുറിച്ച് മുൻകൂട്ടി പറയുന്നത് 3 പ്രാവശ്യം വീതം രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷത്തിൽ സഹനത്തെക്കുറിച്ചും മരണത്തെക്കുറിച്ചും ഇപ്രകാരം മുൻകൂട്ടി പറയുന്നില്ല. മറിച്ച് ഉയർത്തപ്പെടുക എന്ന പദം ഉപയോഗിച്ച് ഇക്കാര്യം സുവിശേഷകൻ വ്യക്തമാക്കുന്നുണ്ട്. ഹ്യൂപ്സോ എന്ന ഗ്രീക്ക് പദമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. മിശിഹായുടെ കുരിശുമരണത്തെ സൂചിപ്പിച്ചുകൊണ്ട് 3 പ്രാവശ്യം ഉയർത്തപ്പെടുക എന്ന് യോഹന്നാൻ ശ്ലീഹ ഉപയോഗിക്കുന്നുണ്ട്. 3:14, 8:28, 12:32, 34. ഉയർത്തപ്പെടുക എന്ന വാക്ക് പ്രഥമമായി ഈശോയുടെ കുരിശുമരണത്തിലേക്കാണ് സൂചിപ്പിക്കുന്നത് എങ്കിലും മഹത്വീകരിക്കുക എന്നർത്ഥമാണ് ഈ വാക്കിനുള്ളത്. അതിനാൽ മിശിഹ ഉയർത്തപ്പെടുക എന്ന് പറയുമ്പോൾ ഈശോയുടെ കുരിശിലേക്ക്, കല്ലറയിൽ നിന്ന്, ഭൂമിയിൽ നിന്ന് സ്വർഗത്തിലേക്കുള്ള ഉയർത്തപ്പെടൽ എന്നിവയെല്ലാം അർത്ഥമാക്കുന്നുണ്ട്. അതായത് മിശിഹായുടെ പീഡാസഹന കുരിശുമരണ ഉത്ഥാന രഹസ്യങ്ങളാണ് ഉയർത്തപ്പെടുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈശോയുടെ പീഡാസഹനത്തിന് മുൻപുള്ള ഗത്സമേൻ പ്രാർത്ഥനയെ അനുസ്മരിപ്പിക്കുന്ന വാക്കുകളോടെയാണ് ഇന്നത്തെ സുവിശേഷ ഭാഗം ആരംഭിക്കുന്നത്. എൻ്റെ ആത്മാവ് അസ്വസ്ഥമായിരിക്കുന്നു, പിതാവേ, ഈ മണിക്കൂറിൽ നിന്ന് എന്നെ രക്ഷിക്കണമേ. അല്ല, ഈ മണിക്കൂറിലേക്കാണല്ലോ ഞാൻ വന്നിരിക്കുന്നത്. സമാന്തര സുവിശേഷങ്ങളിൽ ഗത്സമേനിൽ ഈശോ പ്രാർത്ഥിക്കുന്നതിന് മുൻപ് ശിഷ്യരോട് പറയുന്നു, എൻ്റെ ആത്മാവ് തീവ്രവേദനയാൽ മരണത്തോളം എത്തിയിരിക്കുന്നു. തുടർന്ന് അവിടുന്ന് പ്രാർത്ഥിക്കുന്നു, പിതാവേ, ഈ പാനപാത്രം എടുത്തു മാറ്റണമേ, എങ്കിലും എൻ്റെ ഹിതമല്ല നിന്റെ ഹിതം നിറവേറട്ടെ. ഇതേ കാര്യമാണ് യോഹന്നാന്റെ സുവിശേഷത്തിൻ്റെ രണ്ടാം ഭാഗമായ മഹത്വത്തിൻ്റെ പുസ്തകം ആരംഭിക്കുന്നതിന് മുൻപുള്ള വചനങ്ങളിൽ പ്രതിഫലിപ്പിക്കുന്നതും.
യോഹന്നാന്റെ സുവിശേഷത്തിൽ മണിക്കൂർ എന്ന് പറയുന്നത് മിശിഹായുടെ സഹനത്തിന്റെ മണിക്കൂറാണ്. സ്വർഗത്തിൽ നിന്നൊരു സ്വരം ശ്രവിച്ചു. ആ സ്വരം തനിക്ക് വേണ്ടിയല്ല, നിങ്ങൾക്ക് വേണ്ടിയാണ് എന്ന് ഈശോ ജനക്കൂട്ടത്തോട് പറയുന്നു. സമാന്തര സുവിശേഷങ്ങളിൽ പിതാവിന്റെ സ്വരം ശ്രവിക്കുന്നത് ഈശോയുടെ മാമോദീസായുടെ സമയത്തും രൂപാന്തരണ വേളയിലുമാണ്. പീഡാസഹനത്തിന് മുൻപ് ശിഷ്യരെയും ജനത്തെയും ഒരുക്കുന്നതിനു വേണ്ടിയായിരുന്നു ആ സ്വരം. സമാന്തര സുവിശേഷങ്ങളിൽ രൂപാന്തരണ മലയിലേക്ക് ശിഷ്യന്മാരെ കൂട്ടിക്കൊണ്ടുപോയി ജെറുസലേമിൽ നിറവേറേണ്ട കാര്യങ്ങൾ ഈശോ അവർക്ക് വെളിപ്പെടുത്തി അവരെ ശക്തിപ്പെടുത്തിയതുപോലെ യോഹന്നാൻ ശ്ലീഹായുടെ സുവിശേഷത്തിൽ ഈ വചനഭാഗത്തിലൂടെ ഇക്കാര്യം അവതരിപ്പിക്കുകയാണ്. താബോറിന്റെയും ഗത്സേമനിയുടെയും സമന്വയം ഇന്നത്തെ സുവിശേഷ ഭാഗത്ത് കാണാം. രൂപാന്തരീകരണത്തിന്റെയും ഗത്സേമനിയുടെയും വിവരണങ്ങൾ യോഹന്നാന്റെ സുവിശേഷത്തിൽ ഇല്ല എന്നതും ശ്രദ്ധേയമാണ്. ഇപ്പോഴാണ് ന്യായവിധി, ഈ ലോകത്തിന്റെ അധികാരി പുറന്തള്ളപ്പെടും എന്ന് പറയുന്നതിലൂടെ മിശിഹായുടെ മഹത്വീകരണത്തിലൂടെ പരാജയപ്പെടുന്ന പിശാചിനെ കുറിച്ചാണ് പറയുന്നത്. പിശാച് ലോകത്തിൽ ഇപ്പോഴുമുണ്ട്. എന്നാൽ അവൻ പരാജിതനാണ്, നിരാശ പൂണ്ടവനാണ്. അവൻ ലോകത്തിൽ ആരെ കീഴടക്കണമെന്ന് നോക്കി കറങ്ങി നടക്കുന്നുവെന്ന് പത്രോസ് ശ്ലീഹ പ്രബോധിപ്പിച്ചിട്ടുണ്ട്. മിശിഹായോട് ചേർന്ന് നിൽക്കുന്നവനെ പിശാചിന് ഒന്നും ചെയ്യാൻ സാധിക്കുകയില്ല. കാരണം മിശിഹ പിശാചിനെ പരാജയപ്പെടുത്തിയിരിക്കുന്നു. ഈശോ ഭൂമിയിൽ നിന്ന് ഉയർത്തപ്പെടുമ്പോൾ എല്ലാ മനുഷ്യരെയും അവനിലേക്ക് ആകർഷിക്കപ്പെടുമെന്ന് പറയുന്നത് മിശിഹായിലൂടെ എല്ലാ ജനപദങ്ങൾക്കും രക്ഷ സാധ്യമാകും. സകല മനുഷ്യകുലത്തിൻ്റെയും രക്ഷയ്ക്കായാണ് താൻ കുരിശിൽ ഉയർത്തപ്പെടുന്നത് എന്ന് ഈശോ പ്രഖ്യാപിക്കുകയാണ്. ലോകത്തിന്റെ പ്രകാശമായ മിശിഹായിൽ വിശ്വസിക്കുന്നവന് ആ രക്ഷ അനുഭവിക്കുന്നതിനും മിശിഹായുടെ മഹത്വത്തിൽ പങ്കാളിയാകുന്നതിനും സാധിക്കും. അന്ധകാരത്തിൽ നടക്കുന്നവൻ എവിടേക്ക് പോകുന്നുവെന്ന് അറിയുന്നില്ല. മിശിഹായുടെ മഹത്വപൂർണമായ ഉത്ഥാനത്തിൽ പങ്കാളിയാകുന്നതിന് അവിടുത്തെ ആഗമനം നോക്കിപ്പാർത്തിരിക്കുന്ന കാലഘട്ടത്തിൽ, അതായത് ഏലിയാ സ്ലീവാ മൂശ കാലത്ത് ലോകത്തിന്റെ പ്രകാശമായ മിശിഹായിൽ വ്യാപരിച്ച് തിന്മയെ പരാജയപ്പെടുത്തി മിശിഹായുടെ രാജ്യത്തിലേക്ക് പ്രവേശിക്കുവാൻ തിരുവചനം നമ്മെ ക്ഷണിക്കുന്നു. ഉൽപ്പത്തി പുസ്തകത്തിൽ നിന്നുമുള്ള ഒന്നാമത്തെ പ്രഘോഷണത്തിൽ നാം ശ്രവിക്കുന്നത് പൂർവ്വപിതാവ് ജോസഫിന്റെ സംഭവമാണ്. സഹനത്തിലൂടെ കടന്നുപോയ ജോസഫ് മഹത്വത്തിലേക്ക് പ്രവേശിക്കുന്നതാണ് ജോസഫ് ദൈവത്തിൻ്റെ അരൂപി കുടികൊള്ളുന്നവനായിരുന്നു. ഉൽപ്പത്തി 41:38. കർത്താവ് ജോസഫിൻ്റെ കൂടെയുണ്ടായിരുന്നു. ഉൽപ്പത്തി 39:2. ജോസഫ് ഭരണാധികാരിയായപ്പോൾ ദേശം മുഴുവൻ അവൻ്റെ പക്കലേക്ക് വരുന്നു. ജീവൻ നിലനിർത്തുന്നതിന് എല്ലാവരും ജോസഫിലേക്ക് നോക്കുന്നു. സഹനത്തെ അഭിമുഖീകരിച്ച് മഹത്വത്തിലേക്ക് പ്രവേശിച്ച ജോസഫ് കുരിശിലൂടെ മഹത്വത്തിലേക്ക് പ്രവേശിക്കുന്ന മിശിഹായുടെ പ്രതിരൂപമാണ്. പ്രഭാഷകന്റെ പുസ്തകത്തിൽ നിന്നുമുള്ള രണ്ടാമത്തെ പ്രഘോഷണത്തിൽ ദാവീദ് രാജാവിനെ കുറിച്ചാണ് പറയുന്നത്. ദാവീദിന്റെ മഹത്വമാണ് അവിടെ പ്രതിപാദിക്കുന്നത്. സമാധാന ബലിയിലെ വിശിഷ്ടമായ കൊഴുപ്പെന്ന പോലെ ദാവീദ് ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ടു. തിന്മയുടെ പ്രതിരൂപമായ ഗോലിയാത്തിനെ വധിച്ചു. തൻ്റെ എല്ലാ പ്രവർത്തികളിലും അത്യുന്നതന്റെ മഹത്വം പ്രകീർത്തിച്ചു. ലോകത്തിന്റെ അധികാരിയായ പിശാചിനെ പരാജയപ്പെടുത്തി സമാധാനം സ്ഥാപിച്ച് ദൈവത്തിന്റെ നാമം മഹത്വപ്പെടുത്തിയ മിശിഹായെ ദാവീദിൽ ദർശിക്കുവാൻ സാധിക്കും. പൂർവകാലങ്ങളിൽ പ്രവാചകന്മാരിലൂടെയും വിവിധ ഘട്ടങ്ങളിലും വിവിധ രീതിയിലും സംസാരിച്ച ദൈവിക വെളിപാടിന്റെ പൂർത്തീകരണമാണ് ഈശോ മിശിഹായിൽ നിറവേറിയത് എന്നാണ് ഇന്നത്തെ ലേഖന ഭാഗത്ത് പറയുന്നത്. ദൈവം തന്നെയായ വചനമാണ് പൂർവകാലങ്ങളിലെല്ലാം സംസാരിച്ചത്. ആ വചനം മാംസം ധരിച്ച് മനുഷ്യരുടെ ഇടയിൽ കൂടാരമടിച്ചു. യോഹന്നാൻ 1:14. മിശിഹ ദൈവത്തിൻ്റെ മഹത്വവും തേജസ്സുമാണ്. അവിടുത്തെ സത്തയുടെ മുദ്രയാണ്. പാപങ്ങളുടെ ശുദ്ധീകരണം നടത്തിയിട്ട് ഉന്നതങ്ങളിൽ മഹത്വത്തിൻ്റെ വലത്തുഭാഗത്ത് അവിടുന്ന് ഇരിക്കുന്നു. തിന്മയെ കീഴ്പ്പെടുത്തി മഹത്വപൂർണനായ മിശിഹായെയാണ് നാം ഇവിടെ ദർശിക്കുന്നത്. മിശിഹായുടെ മഹത്വം പൂർണ്ണമായും വെളിപ്പെടുത്തപ്പെട്ടത് കുരിശുമരണത്തിലും ഉത്ഥാനത്തിലുമാണ്. മിശിഹായുടെ മഹത്വപൂർണമായ ആഗമനം കാത്തിരിക്കുന്ന വിശ്വാസ സമൂഹം ഈ മഹത്വത്തിലേക്കാണ് പ്രവേശിക്കുന്നത് എന്ന് ഏലിയാ സ്ലീവ മൂശക്കാലം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. മിശിഹായുടെ വരവിനായി നോക്കി പാർത്തിരിക്കുന്ന നമുക്ക് വിശ്വാസത്തോടെ വിശ്വസ്തയോടെ ഇഹലോക ജീവിതം പൂർത്തിയാക്കി ദൈവ രാജ്യത്തിൽ പ്രവേശിക്കുവാനുള്ള കൃപയ്ക്കായി പ്രാർത്ഥിക്കാം. മിശിഹ നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവം കുറ്റ്യാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.